നമസ്കാരം. വൈദിക ജ്യോതിഷത്തിൽ ചില ഗ്രഹവിന്യാസങ്ങൾ മനുഷ്യജീവിതത്തിന്റെ വിവിധ വശങ്ങളെ, അതായത് സമ്പത്ത്, ആരോഗ്യം, സമൃദ്ധി, കർമ്മം എന്നിവയെ സ്വാധീനിക്കുന്ന ശുഭകരമായ സംയോജനങ്ങൾ സൃഷ്ടിക്കുന്നു. അത്തരം അപൂർവവും പ്രധാനപ്പെട്ടതുമായ യോഗമാണ് മൈത്രേയ യോഗം. ഇത് കടങ്ങളിൽ നിന്നും സാമ്പത്തിക ഭാരങ്ങളിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്നു. ഹിന്ദു പഞ്ചാംഗമനുസരിച്ച് വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിനും കടങ്ങൾ തീർക്കുന്നതിനും വളരെ അനുകൂലമായ സമയമായി മൈത്രേയ മുഹൂർത്തം കണക്കാക്കപ്പെടുന്നു. അദൃശ്യമായ കർമ്മപരമോ ഗ്രഹപരമോ ആയ സ്വാധീനങ്ങൾ കാരണം പല വ്യക്തികളും അവരുടെ കുടിശ്ശിക തീർക്കുന്നതിൽ നിരന്തരമായ വെല്ലുവിളികൾ നേരിടുന്നു. എന്നിരുന്നാലും മൈത്രേയ മുഹൂർത്തത്തിൽ സാമ്പത്തിക തിരിച്ചടവുകളോ അനുബന്ധ ആചാരങ്ങളോ നടത്തുന്നത് ഈ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുമെന്നും കടമില്ലാത്തതും സമൃദ്ധവുമായ ജീവിതത്തിലേക്കുള്ള യാത്രയെ സ്വാധീനിക്കും. മൈത്രേയ യോഗ അതിന്റെ സാമ്പത്തികവും കർമ്മശുദ്ധീകരണ ഗുണങ്ങളും കൊണ്ട് വേറിട്ടു നിൽക്കുന്നു. ഈ ശുഭകരമായ സമയത്ത് ഒരു വ്യക്തി അവരുടെ വായ്പയുടെ ഒരു ചെറിയ ഭാഗം പോലും തിരിച്ചടയ്ക്കുമ്പോൾ ശേഷിക്കുന്ന കടബാധ്യത ക്രമേണ കുറയാൻ തുടങ്ങും. മൈത്രേയ മുഹൂർത്ത സമയം സാമ്പത്തിക മോചനത്തിനും പുതുക്കലിനുമുള്ള ഒരു ദിവ്യ അവസരമായി കണക്കാക്കുന്നു. മൈത്രേയ മുഹൂർത്തത്തിൽ വായ്പകൾ അടയ്ക്കുന്നത് ഒന്നിലധികം നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. മൈത്രേയ മുഹൂർത്തത്തിനു പുറമേ ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലും വരുന്ന പ്രദോഷ ദിനങ്ങൾ സാമ്പത്തിക പ്രതിബന്ധങ്ങൾക്ക് വളരെ പ്രയോജനകരമാണ്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മംഗളഹോറയിൽ നടത്തുന്ന ഇടപാടുകൾ കുടിശ്ശിക തീർക്കുന്നതിന് ശുഭകരമാണ്. എന്നിരുന്നാലും സാമ്പത്തികമോ വായ്പയുമായി ബന്ധപ്പെട്ടതോ ആയ ഏതെങ്കിലും പ്രവൃത്തികൾക്ക് സൂര്യചന്ദ്രഗ്രഹണങ്ങൾ കർശനമായി ഒഴിവാക്കണം. കാരണം ഇവ പുതിയ തുടക്കങ്ങൾക്കോ സാമ്പത്തിക സംരംഭങ്ങൾക്കോ അശുഭകരമായ ഘട്ടങ്ങളായി കണക്കാക്കപ്പെടുന്നു. നവംബർ മാസം മൈത്രേയ മുഹൂർത്തം നവംബർ 4 ചൊവ്വ ഉച്ചകഴിഞ്ഞ് 4:33 മുതൽ സന്ധ്യയ്ക്ക് 6:09 വരെ. നവംബർ 21 വെള്ളി രാവിലെ 6:29 മുതൽ 8:45 വരെ. എല്ലാവരും ഈ അദ്ഭുത മുഹൂർത്തം കടങ്ങൾ വീട്ടാൻ പ്രയോജനപ്പെടുത്തുക.